ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇല അട റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമ്മൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏത് പഴമാണെങ്കിലും യൂസ് ചെയ്യാം. ചക്ക വേണമെങ്കിൽ യൂസ് ചെയ്യാം, ചെറുപഴം വേണമെങ്കിൽ യൂസ് ചെയ്യാം, നേന്ത്രപ്പഴം വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി ഒരു പഴം ഇല്ലെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഏത് പഴം കൊണ്ട് ഉണ്ടാക്കുന്ന വിധം ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ചക്കയാണ് കേട്ടോ. ചക്കപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുപഴം നേന്ത്രപ്പഴം ഒക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ചക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ചക്ക സീസണൊന്നും അല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ചക്ക കിട്ടിക്കോളുന്നില്ല. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ചെറുപഴം നേന്ത്രപ്പഴം എടുക്കാമെന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കരയും പാടെ ഇതിൽ ചേർത്തിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പെട്ടെന്നായി കിട്ടും. ഇനി ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പകുതി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 തവണ ആയിട്ടാണ് കേട്ടോ അത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നിക്ക് അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും പാടെ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെയാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇനി ചെറുപഴം നേന്ത്രപ്പഴമൊക്കെ ആണെങ്കിൽ ഇത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങയും ചെറുപഴവും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ശർക്കര ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് 1 കപ്പ് അരിപ്പൊടിയും 1 കപ്പ് ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെറും ഗോതമ്പ് പൊടിയിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം, വെറും അരിപ്പൊടിയിലും വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി ഒന്ന് പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ടാവും.
ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇരിക്കേണ്ടത് ഇതുപോലെ നല്ല കട്ടിക്കാണ് വേണ്ടത്. ഇതുപോലെ ഇങ്ങനെ സ്പൂണിലൊക്കെ എടുത്താൽ ഇങ്ങനെ ചാടാതെ ഇങ്ങനെ ഒട്ടി നിൽക്കുന്ന ആ ഒരു രീതിക്ക് അത്രയും കട്ടിക്കാണ് നമുക്ക് മാവ് ഇരിക്കേണ്ടത്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഇലമംഗലത്തിൻ്റെ ഇലയിലാണ് ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി വാഴയില വേണമെങ്കിലും ഒക്കെ എടുക്കാം, വേറെ ഇലകളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി ഇത് കൈ കൊണ്ട് ഒന്ന് പരത്തിയെടുക്കണം. കയ്യിലൊന്ന് വെള്ളം നനച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതിയാവും. അങ്ങനെ കനല്ലാതെ പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇതിങ്ങനെ കുമ്പള കുത്തി ഉണ്ടാക്കുന്നവരുണ്ട്. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കൽ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതും ഇതുപോലെ ചെയ്തെടുക്കാം. ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ആണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ അടുത്തതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ആവിക്കാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ഇഡ്ഡലി പാത്രം എടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു തട്ട് വെച്ചിട്ട് അടിയിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തട്ട് വെച്ചിട്ട് കുറച്ച് അതിൽ നിന്ന് പകുതി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആവിക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് വരെ ഇത് നന്നായിട്ടൊന്ന് ആവി കൊള്ളിക്കണം. അപ്പം നമ്മളെ അടിപൊളി ചക്കാട റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചക്കട. ഇനി ഞാനിതൊന്ന് ഇലക്കൊന്ന് കഴിച്ചിട്ട് കാണിച്ചു തരാം. കണ്ടില്ല, നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇലയിലൊന്നും ഒട്ടിപ്പിടിക്കൊന്നും ചെയ്തിട്ടില്ല. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ. നമുക്കിനി പഴമൊന്നുമില്ലെങ്കിലും ശർക്കരയും തേങ്ങയും പൊടിയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ തന്നെ ആവി കൊള്ളിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നില്ല കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ കമൻറ്റ് കാണുമ്പോഴാവും വീഡിയോ കാണുന്നവർക്ക് ഒന്നും പാടെ ഒരു ഉത്സാഹമാവുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.